ഈ 5000 എന്ന് പറഞ്ഞ എത്രയാ?
5000.
കൊടുക്കോ?
കൊടുക്കും. ആരും ഇവിടെ വെറുതെ പണിയെടുക്കണ്ടെന്നാ സിക്കന്ദർ പറഞ്ഞിട്ടുള്ളത്.
ആ രമണനും കൂടെ ഒരു ശമ്പളം കൊടുക്കാൻ പറയോ?
മരണന് പണിയെടുക്കുന്ന അനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും.
എന്നാ പിന്നെ എനിക്കൂടെ ഒരു പണി തന്നൂടെ?
നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാക്കരുത്. പോടാ.
വാടാ വാടാ കള്ള. 5000 അനക്കണ്ട. 5000 അനക്കണ്ട. ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം. ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം.
ഞാനെന്തല്ലോ സ്വപ്നം കണ്ടടാ. നമ്മൾ മൂന്നിലൂടെ വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഈ പൊട്ട സംസാരിച്ചതായിട്ട്.
മിണ്ടാതിരിടാ പട്ടി എന്നല്ലേ അവൻ പറഞ്ഞത്?
എന്റെ സ്വപ്നത്തിലെ ഡയലോഗ് നീ എങ്ങനെ കേട്ട്?
സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്?
ആ
അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ? കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ? അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മോനെ, കോഴി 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 കോഴി. ഡാൻസ് അല്ലടാ, കോഴി കോഴി.
നമസ്കാരം. ഈ സദാശിവൻ കൈമളുടെ വീടല്ലേ?
എന്താ?
ആ സദാശിവൻ കൈമൾ ഒന്ന് കണ്ടേച്ചു പോകാന്ന് കരുതി.
ആള് ഞാനാ, കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
ആ ഓക്കെ, thank you. അല്ല, ഞാനൊരു കാര്യം അറിയാൻ വന്നതല്ലേ.
നീ ഏതാടാ?
രമണൻ.
ഏത് ചെങ്ങമ്പുഴയുടെ രമണനോ?
ചങ്ങമ്പുഴയോ? എന്റെ വീട് കോന്നിപ്പുഴ അടുത്തല്ലേ? ആ, ഞാൻ ക്ലോസ് ആയപ്പോ ഉണ്ണിയുടെ മരിച്ച ഫ്രണ്ടാ. മരിച്ച ഉണ്ണിയുടെ ക്ലോസ് ആയ ഫ്രണ്ടാ.
നിനക്ക് വല്ല അസുഖമുണ്ടോ?
ഞങ്ങള് ഫ്രണ്ടുക്കളാ.